ഇന്നത്തെ ഒരു ദിവസമല്ലേ കരച്ചിലും സന്തോഷമൊക്കെ ആയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പം അതെന്താ കാരണം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതാ നമ്മുടെ അമ്മൂനല്ലേ വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ. ഇതാണ് ഒരു ചെറിയൊരു കാരണം, അതിൻ്റെ ബാക്കിയുള്ള കഥകളും പറയാം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും,
സ്വാഗതം.
എല്ലാവരും മുക്കിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ മുറുക്കയും മുറുക്കല്ല
Potato chips.
Potato പൂള കപ്പ വത്തൽ കേട്ടോ. എന്താണ് പൊട്ടോറ്റ അല്ലേ?
ടാപ്പക്കോള ചിപ്സ്.
അപ്പോൾ ആ അച്ചു അച്ചുവായോ അത് കാണിച്ചു കൊടുക്കട്ടെ.
ആ ടാപ്പക്കോള എന്താ?
അപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? നമ്മുടെ അമ്മ കഴിഞ്ഞ പ്രാവശ്യം ഇവിടേക്ക് പോകണം പറഞ്ഞില്ലേ, ലുലുമാള് പോകണം പറഞ്ഞില്ലേ. അപ്പോൾ ലുലുമാളിക്ക് സ്കൂൾ പൂട്ടിയപ്പോൾ പോകാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അമ്മ എനിക്കൊരു ഫാൻറ്റും ഒരു ടോപ്പ് എടുത്തു തരുമോ ചോദിച്ചു. അപ്പോൾ അവള് അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായിട്ടിരിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം തോന്നിട്ടോ. എന്താ വെച്ചാൽ കുറേ ആയി കുട്ടി പറയുന്നു ഇങ്ങനെ ലുലുമാള് പോകണം പോകണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് പോകാനും പറ്റിയില്ലല്ലോ. അപ്പം എന്നാൽ ശരി, എന്നാൽ അമ്മൂന് എടുക്കാന്ന് പറഞ്ഞിട്ട് ഇതാ കണ്ടോ ഈ ഒരു ഫാൻ്റ് എടുത്തു. ഇരുന്നൂറ് രൂപയും മറ്റാണ് കേട്ടോ ഈ ഫാൻറ്റിന്. നമ്മൾ കടയിലൊക്കെ വാങ്ങുമ്പോൾ ആ കടയിൽ വാങ്ങുമ്പോൾ ഇവൾക്ക് വാങ്ങിയതിന് എത്ര, നാനൂറ്റി എത്രയായില്ലേ,
ഇരുന്നൂറോ
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അഞ്ഞൂറ്റി സംതിങ്.
അഞ്ഞൂറ്റി അറുന്നൂറ് റുപ്യ തന്നെ.
ആ മറ്റേ ആ ബൈക്കല്ലേ?
ഇതാ ഇതിൻ്റെ ഇവിടെ അഴിച്ചിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടേ.
അല്ല, അഞ്ഞൂറ്റി അത് ടൈറ്റ്, ഇവിടെ ടൈറ്റ്.
അപ്പോൾ ദാ പിന്നെ ഇതാ നൂറ്റി അമ്പത് രൂപയുടെ ഒരു ടോപ്പും വാങ്ങിയിട്ടുണ്ടേ.
നൂറ്റമ്പല്ല, നൂറ്.
ഇതാ കണ്ടോ കറുപ്പ് ടോപ്പ്, ഇതും വാങ്ങിട്ടോ. അവൾക്കിത് ഇഷ്ടമായിട്ട് എടുത്താണ്.
നൂറ്റമ്പല്ലേ?
അപ്പം ഞാൻ അച്ചുട്ടിനടുത്ത് പറഞ്ഞു, ആദ്യമേ പറഞ്ഞിരുന്നു, ആദ്യം പറഞ്ഞു കേട്ടോ, അമ്മ ചേച്ചിയുടെ വരട്ടെ, വന്നിട്ട് തുണി എങ്ങനെയെന്ന് കണ്ടിട്ട് നമുക്ക് പിന്നെ എടുക്കാന്ന് പറഞ്ഞു.
അത് ഇട്ടപ്പോ ലൂസായിട്ട് കുറേ.
അപ്പോൾ എന്താ അപ്പോൾ ശരിയെന്നും പറഞ്ഞതാണ്. ഇത് കഷ്ടകാലത്തിന് ഏഴാം തീയതി എട്ടാം തീയതി വരേണ്ട സാധനമാണ് കേട്ടോ.
എന്നിട്ട് ഇങ്ങട്
വന്നതാണെങ്കിൽ ഞങ്ങൾ വിചാരിച്ചത് ക്യാൻസലായി പോയി, ഇനി അത് വരില്ല എന്ന് വിചാരിച്ചു.
ഭാഗ്യം.
ഇതിന്ന് വരികയും ചെയ്തു. വന്ന് എൻ്റെ അച്ചു വരുന്ന സമയത്ത് അമ്മ ചോദിക്കും, രണ്ടുപേരും ഒപ്പം ഒപ്പം വന്ന് രണ്ടുപേര് സുകന്യെ രണ്ടുപേരും ഒപ്പം വന്നപ്പോൾ അമ്മ ചോദിച്ചു, അമ്മ എൻ്റെ ഡ്രസ്സ് ഇനി വന്നേക്കണോ ചോദിച്ചു.
അതല്ല കാര്യം, അതല്ല കാര്യം, മറ്റേ കാര്യം
ഒരു കടലാസ് കണ്ടപ്പോൾ ആ വന്നു പറഞ്ഞു. അതിലങ്ങോട്ട് തുടങ്ങിയില്ലേ നമ്മുടെ അച്ചുട്ടി
അങ്ങനെ
കൊല കൊല കൊല
പേ പേ പറഞ്ഞേ.
അതല്ലേ എന്താ പറയാ, ഇത് വന്ന ദിവസത്തിന്റെ പിറ്റേ ദിവസം തന്നെ ഫോണും കാണുന്നു.
അപ്പോൾ നമ്മുടെ
അതാണ് ഈ കുഴപ്പം.
വന്ന ദിവസം
ഓർഡർ ചെയ്തതിന്റെ പിറ്റേ ദിവസം.
ആ അങ്ങനെ ഓർഡർ ചെയ്തതിന്റെ പിറ്റേ ദിവസം.
അപ്പോൾ എനിക്ക് ആ ഫോണിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർഡർ ചെയ്യും കൊണ്ട് നമുക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് കോയിന് കുറച്ച് പൈസ കമ്മിയായി കിട്ടും കേട്ടോ. അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അപ്പം അതിൽ ചെയ്യാല്ലേ. അപ്പോൾ അമ്മ ഈ ഫോണിൽ ചെയ്യ് ഈ ഫോണിൽ ചെയ്യ് പറഞ്ഞിട്ട് കരച്ചിലും പറച്ചിലൊക്കെ ആയി എന്താ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം അത് അവിടെ ഇരിക്കുന്നു നോക്കിയോക്ക്.
അവിടെ വാങ്ങിക്കുന്നു.
ഓ ഇപ്പൊ എന്താ ഇപ്പൊ അവിടെ ഇങ്ങനെ ചിരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക്
ചിരിച്ച് വാങ്ങിക്കണോ?
ഈ കുട്ടികൾ ചിരിച്ച് കളിച്ചിരിക്കുക വെച്ചാൽ നമുക്ക് അത്ര പ്രശ്നം വരില്ല. പക്ഷെ ഇവരിങ്ങനെ കരഞ്ഞിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സങ്കടം വരും. അപ്പോൾ നമ്മളെത്ര എന്താ എങ്ങനെ എത്ര കഠിന ഹൃദയനായാലും മക്കൾ കരയുമ്പോൾ നമുക്കൊരു വിഷമല്ലേ?
അല്ല, പാറ പോലത്തെ ആളാണെങ്കിലും അലിഞ്ഞു.
ഉം. ഓ അലിഞ്ഞു. അതന്നെ ഇവര് തല്ലാനൊക്കെ വടിയെടുത്തിങ്ങനെ പോകുമ്പോഴേക്കില്ലേ കിച്ചൂട്ടൻ ചിരിച്ച് മയക്കും കിച്ചൂട്ടൻ അല്ലേ? അതാട്ടോ ഇതെങ്ങനെ ഉണ്ടെന്ന് പറയണേ. ഇത് എനിക്ക് കുഴപ്പമില്ല തോന്നുന്നു കേട്ടോ. ഇതൊക്കെ അമ്മൂന് ഷേപ്പാക്കണം അല്ലേ അമ്മു?
അമ്മയ്ക്ക് അമ്മ ഇടണതേ കാണുള്ളൂ, വീട്ടിൽ കാണില്ല.
ഇത് ലൂസ് ഉള്ളതാണ് ഇടുന്നത്. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇനി അച്ചുട്ടിക്ക് നമുക്ക് ഫോൺ ശരിയാക്കി കഴിഞ്ഞിട്ട് വേണം അച്ചുട്ടിക്കൊന്ന് വാങ്ങിക്കൊടുക്കാനേ.
അപ്പൊ ഞാനാരെ പോകെ അപ്പൊ
ഏ
ചെരുപ്പ് പിന്നെ ആർക്കാ?
ഞാനാരെ പോകെ
ആ നീ ആരാ പുകേ? നിനക്ക് ചെരുപ്പ് വാങ്ങി തന്നില്ലേ? എന്താ കേട്ടോ.
എനിക്ക് ചെരുപ്പൊന്നും വേണ്ടേക്ക്, ഷട്ടിലായിട്ടാണോ
നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടോ? ഒരാൾക്ക് വാങ്ങിക്കൊടുത്താൽ വേറൊരാൾക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. ഇപ്പം ആദ്യമൊന്നും ഇവർക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ വഴക്കുണ്ടാക്കാൻ തുടങ്ങിയത്.
വഴക്കൊന്നും.
ഇതാണ്ടോ ഈ ഒരു പച്ച ഡ്രസ്സ് കണ്ടോ, എനിക്കിങ്ങനെ വള്ളിയൊക്കെ ഉള്ളത്. ഈ ഡ്രസ്സ് എന്താ അമ്മൂന് എടുത്തതാണ് കേട്ടോ. അപ്പം അമ്മു പറഞ്ഞു അവൾക്ക് ഇവിടെ ഇങ്ങനെ ഈ ഫ്രണ്ട് വശല്ലേ ഒരു രസമില്ല എന്ന് പറഞ്ഞിട്ട് എന്നാ അച്ചു ഇത് എടുത്തോ പറഞ്ഞു. ഇട്ടിട്ട് തന്നെ ഇല്ല, ഇത് എടുത്തോ പറഞ്ഞു. ഏ ചേച്ചിയുടെ പോലെ തന്നെ വേണം പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. ഇത് കാണാൻ നല്ല രസമൊക്കെ അല്ലേ കാണാൻ? പക്ഷെ ഇത് വേണ്ടാന്ന്. എന്താ ലേട്ടാ മക്കളുടെയൊക്കെ ഓരോ അവസ്ഥകളില്ലേ.
അതാണ് പറഞ്ഞു.
സാബിമാരുള്ളതും കൊണ്ടേ രാവിലെയും വൈകുന്നേരം തുടയ്ക്കണം കേട്ടോ. നമ്മൾ നോക്ക് മിറ്റമൊക്കെ അടിച്ചതാണേ. കാറ്റ് വീശിയിട്ട് കണ്ടില്ലേ, മൊത്തം കാറ്റ് വീശിയിട്ട് കുപ്പി തുടയ്ക്കട്ടെ. എന്താ സ്നേ കണ്ടോ അമ്മോ ഉമ്മറത്തുനിന്ന് മാറിയിരിക്കേ പോ. അച്ചു കിച്ചു ആരാ ഈ കുരുമുളക് ഇങ്ങനെ ഇട്ടേക്കണത്? ഏ കഴിഞ്ഞു കഴിഞ്ഞു കേട്ടാ. അടുക്കളയും കൂടി തുടച്ച് എനിക്ക് കുളിക്കണേ. സുകന്യ ചായ കുടിച്ച പാത്രമൊക്കെ കഴുകിയിട്ട് അത് അവള് എന്തോ രണ്ട് തുണി തിരുമ്പാണ്ട് അത് തിരുമ്പണം കേട്ടോ. കുഞ്ഞു സ്വാമി ഏ പുഴയ്ക്ക് പോണില്ലേ? പുഴയ്ക്ക് പോണില്ലേ സ്വാമി? എന്തൊന്നും മിണ്ടാത്ത? നമ്മുടെ വൈറ്റ് സിമൻറ്റ് അത്ര വരെ രാത്രിയാണ് കേട്ടോ, വൈകുന്നേരത്താണ് അവൻ വന്ന് അടിക്കണതേ. അപ്പോൾ അതാ പിറ്റേ ദിവസം ഇതേപോലെ ഇവിടെ അടിച്ച് വൃത്തിയാക്കി കൊടുത്താലല്ലേ അടിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ദാ ഏ പോയി മേലെഴുകും കൊളിൻ. സ്വാമിമാർ പോകുമ്പോഴേക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാനേ.
സ്വാമിയാര്
സ്വാമിമാർ പോകുമ്പോഴേക്കും പോ സ്വാമിമാരെ.
ആ ചൂല് അവിടെ പിള്ളത്തിണ്ടത്ത്. സുകന്യേ അതൊന്ന് എടുത്തു കൊടുക്കോ? കപ്പോ? വെള്ളക്കപ്പല്ലേ സുകന്യേ? ആ കപ്പ അതാ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട് വെള്ളക്കപ്പേ.
ഇതാ ഇവിടെ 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 രണ്ടെണ്ണല്ലേടാ ഒന്ന്. സുകന്യേ അവിടുന്ന് ആ വെള്ളക്കപ്പൊന്ന് എടുത്തു കൊടുക്ക്. അച്ചുട്ടിയെ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ട് അല്ലേ? എനിക്ക് നോക്ക്, നമുക്ക് അടുത്തതിൽ വാങ്ങിത്തരാം അമ്മേ. ഇങ്ങോട്ട് കേട്ട് നനയ്ക്കട്ടെ നനയ്ക്കട്ടെ. കുച്ചു കിച്ചുവല്ല, അതിങ്ങനെ പാറ്റണത്രേ.
ചോദിക്കോ
ഇതാണ്ടോ കണ്ടോ ചളിയൊക്കെ പോണേ. അല്ലാതെ നമ്മൾ വെറുതെ അടിച്ചിട്ട് കാര്യമില്ല, ഇല്ലെങ്കിൽ ആ ചളി ഇങ്ങനെ നിൽക്കൂത്രേ. ഈ പൈപ്പേ ഇങ്ങോട്ട് എത്തും കൊണ്ട്, ഇല്ലെങ്കിൽ ഇത് കോരിയിട്ട് ഇങ്ങോട്ട് നിറയ്ക്കണ്ടേലേ.
ഉം.
കോരിയിട്ട് നിറയ്ക്കുക പറഞ്ഞു കഴിഞ്ഞാ ശരിക്കും വേറെ ഇത് പറയല്ല. ആ സ്റ്റെപ്പ് കയറുമ്പോഴേ ഈ തണുപ്പും കാര്യങ്ങളായിട്ടാണോ തോന്നുന്നത്, കാലൊക്കെ ഭയങ്കര വേദന കേട്ടോ.
ഏ എന്നിട്ടോ? ആ ആ
അതിന് വൈകുന്നേരം നല്ല ആയപ്പോ
അത് അത് വേണമെങ്കിൽ ഒരു ചെമ്പിലൂടെ നിറച്ചാൽ മതിയേ.
ഏ
ഒരു ചെമ്പിൽ വേണം.
വിചാരിച്ചതേ.
ആ
അല്ലേ എന്താ ഏട്ടനാണ് പറഞ്ഞ വെച്ചാൽ ഇവിടേക്ക് പോവും ചെയ്തല്ലോ പുഴയ്ക്ക്. അത് കഴിഞ്ഞിട്ട് വിനോദ് കരണ്ടും ഇല്ല, ഒന്നാമത് വെള്ളവും ഇല്ല. അവരെന്താ ചെയ്യണത്?
അല്ല, ഞങ്ങൾ പോയാൽ വരാൻ വൈകിയേ, കുളി കഴിഞ്ഞ് വരുമ്പോൾ നേരം വൈകി.
അവിടെ പോയി കഴിഞ്ഞാൽ ഏഴര കഴിഞ്ഞിട്ടാ വരുന്നതേ.
വേഗം ഉണങ്ങണൊക്കെ ഉണ്ട് കേട്ടോ.
അമ്പ അവരവിടെ പോയി കഴിഞ്ഞാൽ പാറയിൽ കുറേ നേരം ഇരുന്നിട്ട് എപ്പോഴാ വരിക പറഞ്ഞിട്ടാ വിനോദേ? ഈ ഇന്നലെ വന്നില്ലേ? ഏയ് നീ ഇന്നലെ പോയില്ലേ? പോയി കഴിഞ്ഞിട്ട് എത്ര നേരം കഴിഞ്ഞിട്ടാ വന്നേക്കണെന്നറിയോ?
അതെനിക്കറിയാം, ഞാൻ പോയത്. നേരത്തെ പറഞ്ഞു നിങ്ങൾ വരട്ടെ, വന്നിട്ട് ലേറ്റ് ഒക്കെ വെയിറ്റ് ചെയ്യും പറഞ്ഞു.
ഏയ്, ഞങ്ങൾക്ക് പത്ത് മണിക്കൂടി പോകാൻ പറ്റില്ലെന്നാ.
അത് മാത്രല്ലേ, ഇത് കുറച്ചു നേരം കഴിഞ്ഞ് എടുക്കും അഞ്ചാ തുടങ്ങി.
ഈ ഇതെന്താ ചൂലും കൊണ്ട് അടിക്കിയത്?
ആ
അതെ
അല്ലെങ്കിൽ എപ്പോ കഴിയാ
ബ്രഷ് കൊണ്ടടിക്കാൻ ഒരാഴ്ച പിടിക്കില്ലേ?
അങ്ങനെ ഉണ്ടല്ലേ. ഇതിന്റെ മുകളിൽ ചൂലും കൊണ്ട് അടിക്കയ്യ.
ബ്രഷും കൊണ്ട് അടിക്കും, ചൂലും കൊണ്ട് അടിക്കും.
എന്താ വെള്ളം കുടിക്കുന്ന സൗണ്ടല്ലേ ഇതിങ്ങനെ കേൾക്കണത്? എന്തിനാ പൊന്നു കരയണേ?
മാമനെ വയറിലെ
ഇതപ്പ വരാ അപ്പ വരാ.
ആ ആ ഇതാ വരുന്നു വരുന്നു.
മാമനെ ഞങ്ങൾ വയറിലെ
വെട്ടണ്ട പേന് ഇന്നലെ കണ്ടിച്ചി.
നല്ല രസാ അത്. മുടി വെട്ട പറയുമ്പോ എന്തോ സങ്കടം ഉണ്ടാവും, ഉണ്ടാവില്ല എന്നല്ല.
ഉം
എന്തത്?
ആ അവിടെ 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 കളിക്കുക.
എന്താ?
അതെടുക്ക് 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 അതെടുക്ക്. ഇത്തിരി കൊടി നോക്കിയൊക്കെ ഇക്കടി.
വെല്ലല്ല പഞ്ചസാര
അതാ
ഇട്ട് കുഞ്ഞ്, ഞാൻ പോരാ ഒരു മിനിറ്റ്. എന്തത്?
ഇതിൽ ഓടിച്ചാ ഇതിൽ ഓടിച്ചാ ഇതിൽ ഇങ്ങനെ.
നീ എന്താ എഴുതി വെച്ചിക്കണത്? ഒന്നും എനിക്ക് ഒന്നും മനസ്സിലാ.
ഏട്ടാ കളിക്കണോ കേട്ടാ?
ഉം ആ ആരാ?
കളിക്കണോ ഇന്ന് നമുക്കൊരു സങ്കടം കേട്ടോ.
അതാ
നമ്മുടെ കോഴി കുട്ടികളെ വിരിക്കണ ഒരു കോഴീനെ ആ വെള്ളനായ പിന്നെയും പിടിച്ചിട്ട് പോയിട്ടോ. കുട്ടികൾ എന്താ വെച്ചാൽ അതിൻ്റെ കുട്ടികളെ എട്ടെണ്ണം കേട്ടോ.
ചെറുതാണത്, ചെറുതാണ്.
അപ്പോൾ അത് എത്രയായിട്ട് നിൽക്കുന്നുണ്ട്. അതിനെ കൂട്ടിൽ ഇറക്കാണ്ട് അത് മുട്ട ഇട്ടിട്ട് കൃത്യമായിട്ട് പത്ത് പതിനഞ്ച് മുട്ട ഇടുന്നതാണ് കേട്ടോ. അതിനെ നായ പിടിച്ചു. അത് പിടിച്ച് മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ കിട്ടുകയും ചെയ്തു പറഞ്ഞില്ലേ. അതിൻ്റെ കഴുത്തൊക്കെ ഇങ്ങോട്ട് വലിച്ച് ഇതായിക്കണു, തല തിന്നക്കണു.
തല തിന്നായിരുന്നില്ലേ?
കാ എന്തിനാ ഇനി വളർത്തണ ഇവരെ എനിക്കറിയില്ല. നമ്മൾ എന്താ എപ്പോഴും പറയുന്നത് എന്താ പറയുക, നമ്മുടെ ആവശ്യത്തിന് മുട്ട കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മുടെ ആവശ്യത്തിന് എന്താ പറയുക വെച്ചാൽ നമ്മുടെ മുറ്റത്ത് കൂടെ ഇങ്ങനെ ഓടിക്കളിക്കുന്ന കാണാൻ എന്ത് രസമാണ് വെച്ചിട്ടാ. ഇനി നാളെ മുതൽ നമ്മുടെ കോഴികളെ വിടണില്ല കേട്ടോ മുറ്റത്തുനിന്ന്. എനിക്കൊന്നും വേണ്ട, അവിടെ കൂട്ടിലിരിക്കട്ടെ ചേട്ടാ. എന്തായാലും വലിയൊരു കൂടുണ്ടാക്കണം എന്നൊക്കെ നമ്മൾ വിചാരിച്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ മലയ്ക്ക് പോയി വരാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ മലയ്ക്ക് എന്താ വെച്ചാൽ മലയ്ക്ക് പോയി വന്നിട്ട് നമ്മുടെ വീടിനൊക്കെ കുറച്ച് പണിയെടുത്ത് നിൽക്കുമ്പോൾ ബാക്കിയുള്ള കുറച്ച് മരം എടുത്തിട്ടേ ഇങ്ങനെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാണ് കേട്ടോ.
നീ എന്ത് കാണിക്കണ ഇവിടെ?
ആകെ എന്നൊരു ഇടങ്ങാറ് പിടിച്ച് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടില്ല എന്ന് പറയും.
ഇങ്ങനൊന്നും കഴിക്കാൻ പാടില്ല സ്വാമിയേ, ശുദ്ധി ഇല്ലാണ്ട്.
അത് കാണുമ്പോൾ ലേട്ടാ എല്ലാവരും വരുന്നവരൊക്കെ വരുന്ന ആര് വരിക വെച്ചാലും ഇവിടെ നിറയെ കോഴികൾ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
മോശമാണ്. എന്തിനാ എന്തിനാ ഏട്ടനൊക്കെ കഴിക്കണ സ്വാമി നിങ്ങൾ?
ഇപ്പോൾ ഇവിടെ ഒരു അഞ്ചെണ്ണം ഇതിൽ ഈ ഇപ്പുറത്തൊരു കരിമീ അഞ്ച് മുട്ട വിരിച്ചിട്ട് അതിലത്തെ ഒരൊറ്റൊരു കുട്ടിയെ കിട്ടിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ചത്തുപോയി. എന്റെ കാര്യം എന്താ പണി, എന്താ അവിടെ കയറി ഇരിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മക്കള് പിന്നെ അവർക്ക് അത് അവിടെ ഒരു ഹരാണ് കേട്ടോ. പിന്നെ അവിടെ തന്നെ വന്നിരിക്കും. തിരുവാതിര ആയില്ലേ, തിരുവാതിരയ്ക്ക് നിങ്ങൾ കൂവയൊക്കെ വാങ്ങിയോ? കൂവയൊക്കെ വാങ്ങി എന്താ പൊടിച്ച് വെച്ചോ? നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. നാളെ ഇവിടെ കി കോങ്ങാട് പോയപ്പോൾ ഇവര് വാ ഏ ഏ അച്ഛാ ഒന്ന് വിളിയേക്ക അച്ഛാ,
അച്ഛനെ എന്തൊക്കെയാ നീ പറയുന്നത്?
എന്താ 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 എന്താടി?
അച്ഛനെ വിളി.
എപ്പോ?
ആ കുഞ്ഞൻ എന്നിട്ട് കരച്ചിലായിരുന്നു.
നല്ല രസമുണ്ട്, ഭയങ്കര കാണില്ല, നല്ല പഠിത്തമാണ് നിങ്ങളിവിടെ.
നമ്മ ഈ പാട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഏ ഏത്?
സുകന്യെ ഏട്ടനായി ദേഷ്യം വന്നിട്ട് തല്ലാനൊക്കെ തോന്നുന്നുണ്ടവന്.
ഏ? ഏ. ആർക്കിനെ?
ഇവിടെ പൊ പൊന്നൂസിനെ ഏട്ടനോടെ അങ്ങോട്ട് മാറ്റാൻ പറയുമ്പോൾ അവിടെ ഉരുസി കളിക്കാൻ നല്ല സുഖമാണല്ലോ.
നിങ്ങളെ? ആ ആ.
ഉണക്കമുളക് കിട്ടോ. ഇന്ന് രണ്ടാമതേ ഒരു ചമ്മന്തി അരക്കാൻ വിചാരിച്ചു. ചൊടിയിലേട്ടാ വേണ്ടേ ഈ ചമ്മന്തി ഉണക്കമുളക്.
ഉണക്കമുളക് ഉണക്കമുളക്
<laughs>
കുഞ്ഞു കുഞ്ഞുസ്വാമിക്കേ ഈ ഒരു ഉണക്കമുളകും ചൂടുള്ള കഞ്ഞിയും തന്നാലോ?
ആണ്.
പപ്പടം പൊടിച്ച് വറക്കണോ?
ഓ പപ്പടം പപ്പടമുണ്ടോ?
ചോറിനാനേ ശരിക്കില്ലേ ഈ ഉണക്കമുളക് ചുട്ടത് ചെറിയ ഉള്ളിയും പാടെ കൂട്ടിയിട്ട് ചമ്മന്തി അരച്ചല്ലേ, അത് മാത്രം മതിയില്ലേ സുകന്യേ? സുകന്യക്ക് അതൊന്നും പോരാ, ഉണക്കമുളക് ചുട്ട ചമ്മന്തി പോരെ?
എന്ത്? ഏ
വേണ്ടാന്നോ?
ആ മതി.
ഇപ്പോൾ
എനിക്കല്ലല്ലോ സാമാരിക്കല്ലേ, അവരില്ലേ കഞ്ഞി കുടിക്കുന്നത്, ഞാനല്ലല്ലോ.
എനിക്കിത് മാത്രം മതി കേട്ടോ. കഞ്ഞിക്കല്ല ചോറിനാണോ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
തുറന്നു വാ.
ഈ ചമ്മന്തിയില്ലേ നമ്മുടെ ദോശയ്ക്കും ഇഡ്ഡലിക്കും പറ്റും.
യെസ്,
അതേപോലെ തന്നെ നമ്മുടെ ചൂട് ചോറില്ലേ, ചൂട് ചോറിന് നല്ലതാണ് കേട്ടോ. ഇനി ഇത് ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കട്ടെ. എന്നിട്ട് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ സെറ്റ്, വേറൊന്നും വേണ്ട കേട്ടോ.
കാണാനില്ല ഏട്ടത്തിയമ്മ.
ഇത് മാത്രം മതിയില്ലേ, കറി ഇല്ലെങ്കിലും കഴിക്കാൻ. എനിക്ക് ഇഷ്ട എനിക്ക് പൊതുവെ ചമ്മന്തികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേങ്ങ ചമ്മന്തിയാണോ വെച്ചാലും ഇതാ അരിമുളക് ഉള്ളിയും ചമ്മന്തി അരച്ചാലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ടേപ്പ് എവിടെയാണോ?
തേപ്പോ അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ ചമ്മന്തിനേക്കാളും ഇഷ്ടമാണ് ഈ ചമ്മന്തി. പിന്നെ അരിമുളക് ഉള്ളിയും ചമ്മന്തി ഇവിടെ അമ്മ എപ്പോഴും അരക്കായിരുന്നു കേട്ടോ. ആ എന്താ അതും തലേ ദിവസത്തെ മോരുകൂട്ടാനും കൂടിയും കൂട്ടിയിട്ട് ചോറിനാൻ എന്ത് ടേസ്റ്റാണ് അച്ചമ്മൻ.
അച്ഛമ്മ
അതോ എന്താ പറയുക, ഇപ്പം നമ്മുടെ അരിമുളക് തെയ്യില്ലേ ഒക്കെ പോയി, എല്ലാം പോയി.
പോയാ?
അറ്റത്തെ ഈ പോയി നോക്കാണ്ടാണ് അറ്റത്തൊക്കെ പോയിട്ടോ. ഇനിയൊന്നും അരിമുളക് തെയ്യെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതാക്കാനില്ല. അവിടെ ലൈറ്റ് കമ്മിയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് അവിടെ ചെന്നിട്ട് അരയ്ക്കാൻ പറ്റാത്തത്. ഏ
അച്ഛമ്മ അങ്ങടാ പോയി.
അച്ചമ്മൻ ചാച്ചൻ്റെ വീട്ടിൽ. ഏ ചാച്ചനറിയാം നമുക്ക് ഇന്ന് വല്യച്ഛൻ്റെ വീട്ടിൽ.
വല്യച്ഛൻ
ഏ
വിളിച്ചല്ലേ പിന്നെ അവളെ വിളിച്ചു.
അത് കണ്ണേട്ടൻ്റെ അച്ഛ കൂട്ടുന്ന വല്യച്ഛല്ലേ?
വല്യച്ഛൻ വല്യച്ഛൻ ഇതല്ലേ?
ആ വല്യച്ഛ ഇതല്ലേ ഇത്. ഏ ഇപ്പല്ലേ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാന്ന് പറഞ്ഞിട്ട് കാരണവർ എൻ്റെ അടുത്ത് അടക്കുക.
കണ്ണാട്ടൻ അമ്മന്റെ വീട്ടിൽ.
ആ വല്യമ്മയുടെ വീട് അതന്നെ വല്യച്ഛൻ്റെ വീട് കേട്ടാ. ആ അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കിടക്കില്ലേ പറഞ്ഞു. ഒരു ദിവസം ഞാൻ ഒറ്റയ്ക്ക് കിടന്നുള്ളൂ കേട്ടോ. പിറ്റത്തെ ദിവസം മുതൽ എൻ്റെ കൂടെ കിടക്കണം. എന്നിട്ട് അറിയണേ ഇനി അച്ഛ പോയി മലയ്ക്ക് പോയി വന്നാലും ഞാൻ അമ്മൻ്റെ കൂടെ തന്നെ കിടക്കുള്ളൂ കേട്ടോ. ഏ
എന്തിനാടാ മൂത്രമൊക്കെയാണോ നീ കിടക്കണേ?
അമ്മന്റെ കൂടെ ആരും ഉണ്ടാവും, മാത്രമേ ഉണ്ടാവും.
ആ കണ്ടോ കണ്ടോ, അമ്മൻ്റെ കൂടെ ആരും ഇല്ലാത്രേ. എൻ്റെ കുട്ടിയുടെ ഒരു ഉത്തരവാദിത്വം നിങ്ങൾ മനസ്സിലാക്കണം. എന്തോ ഒരു അമ്മ എന്നിട്ട്
മല ചെല്ലുമ്പോ വെള്ളിച്ചനും മുന്നോളം
ഓ എന്താ വലിയ എന്താ ചീത്ത പറയാ?
എന്തൊക്കെ മനസ്സിലായില്ല, എന്താ പറയണേ?
ഇന്ന് ഞാൻ ഇന്ന് ഞാൻ അമ്മന്റെ കൂടെ അല്ല.
ഏ
അച്ഛൻ്റെ കൂടെ കുളിച്ചെള്ളം കിടക്കും. എന്നിട്ട് എന്നിട്ട്
അച്ഛന്റെ കൂടെ കിടക്കുന്ന അവിടെ ഉറങ്ങിയിട്ട് അമ്മ എടുത്തോണ്ട് കിടന്നിട്ട് വരും.
ആ ഇനി അച്ഛൻ്റെ കൂടെ ഇല്ല, അമ്മയുടെ കൂടെ കിടക്ക്. അപ്പം ഇന്നെ ആരെങ്കിലും രാത്രിയിൽ ആ ജനൽ തുറന്നിട്ടൊക്കെ ആരെങ്കിലും പിടിച്ചും കൊണ്ട് പോയി എന്താ ചെയ്യുക? ഇവരുടെ വിചാരം അച്ചു, കിച്ചു, പിന്നെ എന്താ കുഞ്ഞനും കുഞ്ഞുണ്ണിയും പൊന്നൂസും, ഇവർ അഞ്ചു പേര്.
ആ.
അമ്മൂനെ പിന്നെ അവരങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ചേച്ചിക്ക് അഞ്ച് കുട്ടികളുണ്ട് അല്ലേ പറഞ്ഞു. ഇവള് മാത്രമേ പെൺകുട്ടിയായിട്ടുള്ളൂ അവനാ പറഞ്ഞു. അഞ്ച് അഞ്ചെന്നല്ല ആറ് കുട്ടികളുണ്ട്. അറിയില്ല ചിലർക്ക്, ബസ്സുകാർക്കൊന്നും അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഓടി വന്ന് അവള് നിൽക്കുക വെച്ചാൽ ഓടി വന്നിട്ട് എനിക്ക് ഉമ്മ വന്നിട്ടാണ് പോവുക. അപ്പം അവരുടെ വിചാരം എന്താ വെച്ചാൽ ഇവരൊക്കെ എല്ലാവരും ഉണ്ടല്ലോ, സുകന്യക്ക് ആകെ ഒരാളേ ഉള്ളൂ പറഞ്ഞിട്ടാണ്. സുകന്യക്ക് ഒരാളെന്നെ ഉള്ളൂ അല്ലേ സുകന്യ?
അപ്പൊ രണ്ടു വെള്ളം പോയാലോ?
രണ്ടു പേരും വേണ്ട, അമ്മയുടെ സ്വത്താണ്.
ഈശ്വരാ.
ഞാനിത് അരക്കട്ടെ കേട്ടോ.
അപ്പൊ ഈ മഴ പോകുമ്പോ.
ഞാനേ
ആ പൂച്ചേ
ആ പൂച്ചന്നെ
ആവണല്ലോ കേട്ടോ. ഇപ്പം ചമ്മന്തിയായി. ഇനി ഒരു പപ്പടം.
എന്താ അവിടെ പൊളിച്ചിക്കണു?
ഇന്നേ ഇന്നല്ല കേട്ടോ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തിരക്കാണേ. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പണിയൊക്കെ ഉള്ളപ്പോഴേ പണി, പിന്നെ വൈകുന്നേരത്ത് നമ്മൾ ആദ്യമൊക്കെ ഉച്ചയ്ക്ക് ചോറ് വെച്ച് കഴിഞ്ഞാൽ ആ ചോറ് തന്നെ മതിയല്ലോ. അപ്പം അങ്ങനെ എല്ലാ വൈകുന്നേരത്തും ചോറും കൂട്ടാനും ഒക്കെ ചെയ്യുമ്പോൾ പണി തന്നെയാണ് കേട്ടോ. എല്ലാവരും ചിലർ പറയും നിങ്ങൾ ഇത്ര നേരത്തെ നീച്ചിട്ട് നിങ്ങളുടെ പണി ഒരുങ്ങണില്ലേ എന്ന് ചോദിക്കുന്നുണ്ടാവും. ഈ ചെറിയ കുട്ടികളുള്ളിടത്തില്ലേ എത്ര പണി ഒരുക്കിയാലും ആ പണി കാണില്ല. അതാണ് വലിയ പ്രത്യേകത. കാരണം അവരുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ അവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ പിന്നെ അവർ നോക്കണ്ടേ അല്ലേ സോനിയെ? അതാണ് ഇതാ വിളിക്കണോ
ആ അവിടെ തൊള്ളോട്ട്
അടുത്തുള്ള, അതാണ് അവസ്ഥ. കുഞ്ഞുണ്ണി കഴിച്ചിട്ടില്ലല്ലോ.
ഇതൊക്കെ എന്റെ ഇവിടെ മേടിച്ചിട്ട് ചെക്കൻ കഴിച്ചില്ല, ചെക്കൻ ഇത് കഴിച്ചിട്ടില്ല. ഇവിടെ ചെക്ക വന്നിറങ്ങല്ലേ, ഇങ്ങട് വാ, ചോറ് തരാം.
ഈ മുരിഞ്ഞ മുരിങ്ങയുടെ ഇല പോലെ ഉണ്ട് അമ്മ പപ്പടം.
പൊന്നോ
നോക്കി അമ്മയാണ് പറയുക, പപ്പടം പൊള്ളച്ചിട്ടില്ലെങ്കിൽ പറയും മുരിങ്ങയുടെ ഇല പോലെയാണ് പറയും ഇവിടുത്തെ അമ്മ. അതുപോലെ കേട്ടോ എല്ലാവർക്കും ഓരോന്ന് മതി.
പൊന്നോ, ഉണ്ണീനെ വിളിക്ക്, ഉണ്ണിക്ക് ഞാൻ കൊടുക്കട്ടെ.
ഇപ്പോൾ സ്ഥിരം ഈ മാലട്ടതും കൊണ്ട് ഈ സ്ഥിരം പപ്പടം ആയതും കൊണ്ടില്ലേ എല്ലാവർക്കും പപ്പടത്തിനോടുള്ള ഒരു താല്പര്യം പോയിക്കണു അല്ലേ?
ആണ്
എനിക്ക് പോയി.
പോയിന്നാ?
എനിക്ക് ആദ്യം പപ്പടത്തിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ എനിക്ക് പപ്പടം ഇഷ്ടമല്ല. ഇപ്പം എനിക്ക് കൊണ്ടാട്ടം മുളകും ഇഷ്ടമല്ല. എന്താ വെച്ചാൽ ഇത് രണ്ടും എപ്പോഴും ഉണ്ടാക്കാമല്ലോ. ഇന്ന് കഞ്ഞി കുടിക്കണം വിചാരിച്ചിട്ടാണ് കേട്ടോ. സുകന്യക്ക് അതിൻ്റെ മണം നോക്ക്. ഇത് പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ
ഇല്ല. എന്താ ഉണ്ടോ മണ്ണോ?
അത് അടി അടി പിടിക്കണ്ട.
ഉം.
ഇനി നാല് കൊണ്ടാട്ടം കൂടി വേണം അത്ര കേട്ടോ. നാല് കൊണ്ടാട്ടം കൂടി വറുത്തെടുക്കട്ടെ. വേഗം കഴിക്കൽ കഴിഞ്ഞാൽ എന്താ വേഗം കിടക്കാന്ന് പറഞ്ഞ പോലെ അല്ലേ?
ഉം.
ഇല്ലെങ്കിൽ നേരെ നല്ല വൈകൂട്ടോ. ഇനി ഈ കുട്ടികളെ വാശി പിടിക്കുമ്പോൾ അവരുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സമയം എത്ര വേഗമാണ് സമയങ്ങൾ പോവുക വെച്ചിട്ടാ. ഇതാണ്ടോ അവൻ്റെ പിന്നാലെ ഓടാൻ വേണം ഒരാൾ. ഏ ഇപ്പം എന്താ പ്രശ്നം എന്നറിയോ?
ആ വരാ വരാ
അരിയെ
വരമ്മ.
പറടാ.
ഏട്ടന് മാത്രം മതി കൊണ്ടാട്ടം, ബാക്കി ആർക്കും കൊണ്ടാട്ടം വേണ്ട.
നിക്ക് നിക്ക്, മാമ എടുക്കണ്ടേ?
ഉണ്ടാ കൊണ്ടാട്ടം വറക്കുക, പിറ്റത്തെ ദിവസമാകുമ്പോൾ കളയുക.
മാമുണ്ട്.
ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ കൊണ്ടാട്ടത്തിനോടുള്ള എല്ലാവർക്കും ഉള്ളൊരിഷ്ടം. ആദ്യം എന്താ കൊണ്ടാട്ടം എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. സ്ഥിരം സ്ഥിരമാകുമ്പോഴേ കൊണ്ടാട്ടത്തിനോട് എല്ലാവർക്കുമുള്ള പൂതി മാറിയിരിക്കണു.
എന്തല്ലേ?
പുട്ടും മോരുമ്പാടെ സ്കൂളിലേക്ക് കൊണ്ട കൊണ്ടേക്ക് കേട്ടോ കുഞ്ഞൻ. എന്നിട്ട് അത് കൂട്ടിയിട്ട് കഴിച്ച് അവൻ്റെ ഓരോ രുചികൾ വേറെ വേറെ കേട്ടോ. അതാ എന്നിട്ട് അവിടുന്ന് കറി വാങ്ങിച്ചു.
എന്നിട്ട് അവിടുന്ന് കറി വാങ്ങിച്ചു.
ഇതാ ചമ്മന്തിയിൽ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
ഈ കുഞ്ഞല്ലേ ഇടിമുട്ടി ഇല വെട്ടൻ അതായാലുണ്ട്. കുഞ്ഞനെ ഇടിമുട്ടി നമ്മുടെ ഇടിക്കണ ചമ്മന്തി മുട്ടിയില്ലേ, അതെവിടെ കൊണ്ടുപോയിട്ടിട്ട് കാണല്ലോ കേട്ടോ.
പാത്രം മതിയില്ലേ? ആര്?
ഈ തന്നെയല്ലേ ഉള്ളി ചതച്ചിട്ട് ആ ചമ്മന്തി മുട്ടി എവിടെ, കല്ലെവിടെ?
നമ്മുടെ ഒരു വെച്ചു.
നീ അത് അച്ഛൻ്റെ പോയി.
ഇതാ ഇപ്പം നമ്മളേ വീഡിയോ നിർത്തട്ടെ കേട്ടോ. പിന്നെ ഏട്ടൻ പോയപ്പോൾ ഏട്ടൻ കുളിക്കാൻ പോയല്ലോ, അപ്പോൾ അവിടെ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ വിനോദ് വന്നിരുന്നില്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ആ സൈഡ് കൂടിയും അടിക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോണിൽ ടോർച്ച് അടിച്ച് കൊടുത്തിട്ട് അവിടെ നിന്നിട്ട് കുറച്ച് നേരം വൈകിട്ടോ, കഴിക്കേണ്ട സമയമായി. നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. അമ്മൂന് കുറച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടത്തൊക്കെ കഴിഞ്ഞു. ഇപ്പം എന്താ വൈറ്റ് സിമെൻറ്റ് അടിക്കൽ കഴിഞ്ഞു. ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് പിന്നെ മുകളിൽ ഒന്നും കൂടി ചെയ്യാണ്ട് കേട്ടോ. അതിപ്പോൾ നാളെയല്ല, നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ. അപ്പം വേറെ പണികൾക്ക് പോയിട്ട് വന്നിട്ട് നമുക്ക് ചെയ്തു തരികയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം. ബൈ.
ബൈ.